Hello guys, welcome back to Oman Mallu.
muscat al khuwair Ministry of Culture, Sports and യൂത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു museum നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഈ കാണുന്ന സ്കെൽറ്റൻ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഒമാനിന്റെ തീരത്തടിഞ്ഞ ഈ ഒരു വമ്പൻ തിമിംഗലത്തിന്റെ സ്കെൽറ്റനാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു തിമിംഗലങ്ങളെ പറ്റി മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുള്ള ഒരു മ്യൂസിയമാണ് ഇവിടെ ഉള്ളത്. കുട്ടികളുമായിട്ട് തീർച്ചയായും വരേണ്ട ഒരു museum കൂടിയാണ്. ഒരുപാട് കാര്യങ്ങൾ അവർക്ക് കണ്ടു മനസ്സിലാക്കാനും കേട്ട് മനസ്സിലാക്കാനൊക്കെ ഉള്ള സംവിധാനം ഇവിടെയുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സ്ഥാപിതമായ ഈ മ്യൂസിയത്തിൽ നാഷണൽ ഹെർബേറിയം, മൃഗങ്ങളുടെയും മത്സ്യങ്ങളുടെയും സ്കെൽട്ടൻസ്, ഷെല്ലുകൾ, ഫോസിലുകൾ തുടങ്ങി ഒരുപാട് ഒമാനിലെ വ്യത്യസ്ത തരം ജീവജാലങ്ങളുടെ വിവരങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്.
ഒമാനിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് പല സമയങ്ങളിലായി ശേഖരിച്ച നാൽപ്പതിനായിരത്തിൽ പരം പ്രകൃതി പൈതൃകവും ജൈവ വൈവിധ്യവും നിറഞ്ഞ കാര്യങ്ങൾ ഇവിടെയുണ്ട്. ഈയുള്ളവയെല്ലാം പഠനത്തിനും ശാസ്ത്രീയ ഗവേഷണത്തിനും വേണ്ടി റഫറൻസായി നൽകിയിരിക്കുന്നു. ഒമാനിന്റെ ജൈവ വൈവിധ്യ ശേഖരങ്ങൾ ഉൾക്കൊള്ളുന്ന museum കൂടിയാണിത്.
പ്രവർത്തനം ആരംഭിച്ചതു മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കണക്കനുസരിച്ച് ഏഴ് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് പേരാണ് museum സന്ദർശിച്ചിട്ടുള്ളത്. പ്രവാസികളായ നമുക്കിടയിൽ ഈ മ്യൂസിയത്തെ പറ്റി അറിവില്ലാത്തതിനാലായിരിക്കാം ഇതുവരെ യാതൊരു ലീഡും സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നില്ല. മ്യൂസിയത്തിന്റെ വലിപ്പം ചെറുതാണെങ്കിലും ഒമാനിന്റെ ജൈവവൈവിധ്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരുപാടുണ്ട് ഇവിടെ. ഭൂപ്രദേശം, ഭൂമിശാസ്ത്രം, സസ്യങ്ങൾ, പ്രാണികൾ, വന്യമൃഗങ്ങൾ, സമുദ്രജീവികൾ എന്നിവ അതിലുൾപ്പെടുന്നു.
മ്യൂസിയത്തിലേക്കുള്ള പ്രവേശനം പെയ്ഡാണ്. ആറ് വയസ്സിന് താഴെയുള്ളവർക്ക് സൗജന്യവും ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ നൂറ് പൈസയും കുടുംബവുമായാണെങ്കിൽ ഇരുന്നൂറ് പൈസയും പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് ഒരു ഒമാനി റിയാലുമാണ് ചാർജ് വരുന്നത്. പ്രവേശന സമയം ഞായർ മുതൽ വ്യാഴം വരെ രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത് വരെയും ശനിയാഴ്ചകളിൽ രാവിലെ ഒമ്പത് മണി മുതൽ ഒരു മണി വരെയുമാണ്. വെള്ളിയാഴ്ചകളിലും പൊതു അവധി ദിവസങ്ങളിലും മ്യൂസിയത്തിന് അവധിയായിരിക്കും. മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. സെക്യൂരിറ്റി ഗേറ്റിലെത്തിയാൽ ഒരു വിസിറ്റർ ടാഗ് ലഭിക്കുകയും നേരെ museum കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കാവുന്നതുമാണ്. മ്യൂസിയത്തിനോട് ചേർന്ന് ചെറിയൊരു ഗാർഡൻ കൂടി സജ്ജീകരിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ പ്രത്യേകിച്ചൊന്നും കാണാൻ സാധിച്ചില്ല. കുടുംബവും കുട്ടികളുമായി സന്ദർശിക്കാവുന്ന അറിവ് നൽകുന്നൊരു സ്ഥാപനമാണിത്. ഈ മേഖലകളിൽ താല്പര്യമുള്ളവർക്ക് സന്ദർശിക്കാവുന്നതാണ്. മ്യൂസിയത്തിന്റെ ലൊക്കേഷൻ വേണ്ടവർ ലൊക്കേഷൻ എന്ന് കമന്റ് ചെയ്താൽ മതി. ഇതുപോലുള്ള ഒമാനിലെ വ്യത്യസ്തമായ കണ്ടന്റുകൾക്ക് അക്കൗണ്ട് ഫോളോ ചെയ്യുന്നതും സബ്സ്ക്രൈബ് ചെയ്യുന്നതും പരിഗണിക്കാവുന്നതാണ്. Thanks for watching.